ചേട്ടനെ കല്യാണം കഴിച്ച് ഞാൻ കൊല്ലത്ത് നിന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ചേട്ടനോട് ഞാൻ പറയുകയും ചെയ്തു. പ്രാർത്ഥിച്ച പള്ളിയിലൊക്കെ പോയി.
ആ.
അപ്പൊ ഹഗ് ചെയ്യാൻ പറ്റിയില്ല, രേണുവിനെങ്കിലും ചെയ്തോട്ടെ എന്ന് പറയുന്ന ആ ഒരു ഇത്.
ഇന്റർവ്യൂവിൽ കേട്ടായിരുന്നു, സൂചേട്ടൻ മുമ്പേ ആ, മരിക്കുന്ന വണ്ടിയിടിച്ച് ആക്സിഡന്റ് പറ്റുന്ന മുൻകൂട്ടി കണ്ടായിരുന്നു, സ്വപ്നത്തിൽ കണ്ടായിരുന്നു.
ആ സ്വപ്നം കണ്ടായിരുന്നു. അതൊരു ചേട്ടനെ കല്യാണം കഴിച്ച് ഞാൻ കൊല്ലത്ത് നിന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ചേട്ടനോട് ഞാൻ പറയുകയും ചെയ്തു.
ആ, ചേ- ചേച്ചിയാണ് കണ്ടായിരുന്നത്.
ഞാനാ കണ്ടത്.
അപ്പം ചേ- ചേട്ടൻ എന്ത് പറഞ്ഞായിരുന്നു?
ചേട്ടൻ പറഞ്ഞു അയ്യോ അതൊന്നും വിഷമിക്കണ്ട, പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
ആ.
പ്രാർത്ഥിച്ച പള്ളിയിലൊക്കെ പോയി.
ആ.
അപ്പൊ അങ്ങനെ അങ്ങനെ
അപ്പം എങ്ങനെയാ ഇന്നിപ്പം ഏ, അഭിനയത്തിലോട്ട് ഇറങ്ങിയപ്പം കൊല്ലം സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ജനങ്ങളുണ്ട് അല്ലേ?
അതെ അതെ, എല്ലാവരും ചേട്ടനോടുള്ള ചേട്ടനോടുള്ള സ്നേഹം ഒരുപാട് പേര് ആ സ്നേഹം ഇപ്പോഴും കാണുമ്പം ചേട്ടനെ കാണുന്ന പോലെ തന്നെ കാണാറുണ്ട്.
അപ്പം അവരൊക്കെ എങ്ങനെ ചേച്ചിയെ സപ്പോർട്ടാണ്? ആ.
എവിടെയെങ്കിലൊക്കെ ചെല്ലുമ്പോൾ ചേട്ടനെ ഹഗ് ചെയ്യാൻ പറ്റിയില്ല, രേണുവിനെങ്കിലും ചെയ്തോട്ടെ എന്ന് പറയുന്ന ആ ഒരു ഇത് വരെ എത്തി. അപ്പം എന്നിലൂടെ ചേട്ടനെ ആയിരിക്കും കാണുന്നത്.
സുധിച്ചേട്ടൻ്റെ മൂത്ത മകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛൻ ഇത്രയും പേര് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് മരണപ്പെടുന്നതിന് ശേഷം എന്നറിയാം.
അറിയത്തില്ലായിരുന്നു. അറി ഞാനും ചേ ഞാനും കിച്ചു അത് പറയാറുണ്ട്.
ആ.
കാരണം ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു.
കാരണം മലയാളത്തിൽ ഒരുപാട് ആ, മഹാന്മാരായിട്ട് നടന്മാരൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇല്ലാത്തൊരു ജനപിന്തുണ അദ്ദേഹത്തിനോട്, അദ്ദേഹം സ്നേഹിക്കുന്ന ഒരുപാട് മനുഷ്യരല്ലേ ഇന്ന്.
ആ ഒരുപാട് പേരുണ്ട് സ്നേഹിക്കുന്ന,
അത് ഇന്നും മറന്നിട്ടില്ല. സാധാരണ ഒരു ഒരു വർഷമൊക്കെ ഒക്കെ ആകുമ്പം സ്വാഭാവികമായിട്ട് ആൾക്കാർ മറക്കുന്നതാണ്.
മറക്കുന്ന.
പക്ഷേ ഇപ്പോഴും എല്ലാം ഒരു ഏ- ഏതൊരു ആ, അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നവരോട് ചോദിച്ചാലും ചെ- നിറകണ്ണോടെയാണ് അദ്ദേഹത്തിന് ആൾക്കാർ ഓർ ഓർക്കുന്നത്.
അതെ അതെ അതെ,
അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും അദ്ദേഹത്തിൻ്റെ ഫാമിലിയെയും ഇപ്പോഴും ആൾക്കാർ നെഞ്ചിലിടുന്ന ആ ഒറ്റ റീസൺ കൊണ്ടാണ്.
ഇപ്പോഴും ഇപ്പോഴും അതെ അതെ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. സുധിച്ചേട്ടനോടുള്ള സ്നേഹമാണ്. അല്ല നമ്മളാരും, ഞാൻ ഇന്നും എന്നും ഇന്നെന്നല്ല നാളെയും ഞാനൊന്നുമല്ല, ചേട്ടനാണ്. ചേട്ടൻ്റെ പേരിലാണ്, അല്ലെങ്കിൽ ചേട്ടനോടുള്ള ഇഷ്ടം കൊണ്ടാണ് എല്ലാവരും നമ്മളെ സ്നേഹിക്കുന്നതും അടുത്ത് വന്ന് എന്തുണ്ട് വിശേഷം, മക്കൾക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്നത്. അവരുടെ ഒരു വീട്ടിലെ അംഗത്തെ പോലായിരുന്നു സുധിച്ചേട്ടൻ. അതുകൊണ്ടാണ്.